ഇന്ന് വനിതാ ദിനത്തിൽ കർഷകയായ ഒരു അമ്മയ്ക്കൊപ്പമാണ് നമ്മളുള്ളത്. രാജലക്ഷ്മി എന്നാണ് അമ്മയുടെ പേര്. കുട്ടിക്കാലം മുതലേ അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ കൃഷിയോടുള്ള സ്നേഹം ഇപ്പോഴും അമ്മ കൊണ്ടു നടക്കുകയാണ്. ആ അമ്മയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് അറിയാനുള്ളത്.
രാജലക്ഷ്മി അമ്മയ്ക്ക് സ്വന്തം മക്കളെ പോലെയാണ് ഇവർ. നട്ടു നനച്ചും ഇടയ്ക്കിടെ അവയോട് കുശലം പറഞ്ഞും ഇലകളിൽ തൊട്ടു തലോടിയും എന്നും പുലർച്ചെ മുതൽ രാജലക്ഷ്മി അമ്മ ഇവർക്കൊപ്പമുണ്ട്, വാടാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട്. രാജലക്ഷ്മി അമ്മയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. വീടിനോട് ചേർന്നുള്ള ചെറിയ പറമ്പിലും വീടിന്റെ മുകളിലുമായി ഈ അമ്മ നൂറുമേനി വിളയിക്കുകയാണ്. തിരുവനന്തപുരം കേശവദാസപുരം സ്വദേശിയാണ് രാജലക്ഷ്മി എന്ന ഈ അമ്മ.
ഇത് ഞങ്ങൾ വാങ്ങിയ വീടാണ്. കൊച്ചുള്ളൂരാണ് എൻ്റെ വീട്.
ഇവിടെ തലയാട്ടി ഉയർന്നു നിൽക്കുന്നത് ഇരുപത്തൊന്നിലധികം ഫലവൃക്ഷങ്ങളും പച്ചക്കറികളുമാണ്.
എല്ലാത്തരം പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ വെണ്ട, വെള്ളരി, പടവലം, പാവൽ, കത്തിരിക്ക, പച്ചമുളക്, അമര, കുറ്റിയമര, വാളരി, കൂർക്ക, ചീര. ചീര അഞ്ചനം ചീര ഞാൻ നട്ടിട്ടുണ്ട്. ഒന്ന് മിൽക്കി ചീര, പാൽ ചീര എന്ന് പറയും, വെള്ള കളറാണ്. അത് കഴി അത് കറി വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല രുചിയുള്ള ചീരയാണ്. മയിൽപ്പീലി ചീര എന്നും പറഞ്ഞ ഒരു ചീരയുണ്ട്. പിന്നെ പച്ചച്ചീര, പച്ചച്ചീര തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. പിന്നെ വ്ളാത്താങ്കര ചീര എന്ന് പറഞ്ഞിട്ട് അത് നല്ല ചുമന്ന കളറിലാണ് വ്ളാത്താങ്കര ചീര ഉള്ളത്. അങ്ങനെ അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ ഇവിടെ നിന്ന് കൃഷി ചെയ്തെടുക്കുന്നുണ്ട്.
എല്ലാത്തിനും ജൈവവളം തന്നെയാണ് ഈ അമ്മ കനിഞ്ഞു നൽകുന്നത്.
കുറച്ച് ജീവി ജീവിതം കൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കൃഷി സമ്പ്രദായമാണ് ഈ ജൈവ കൃഷി എന്നിപ്പോൾ പറഞ്ഞു വരുന്നത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടകളിൽ നിന്നും ഒക്കെ കിട്ടുന്ന പച്ചക്കറിയും മറ്റ് ഭക്ഷണ സാധനങ്ങളും നല്ല വിഷം കൂടിയ സാധനങ്ങളാണ്, വിഷത്തിൽ മുക്കി തന്നെയാണ് വരുന്നത്. അത് കഴിച്ചതോടുകൂടി നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് രോഗികളായി, വലിയ വലിയ ക്യാൻസർ പോലെയുള്ള ഒരുപാട് അസുഖങ്ങൾ വന്നു. ആശുപത്രികൾ കുന്നുപോലെ മുളയ്ക്കാൻ തുടങ്ങി. കാര്യം അവർക്ക് ഇതൊരു ആദായമാണ്, രോഗികളുണ്ടെങ്കിലല്ലേ അവരെ രക്ഷിക്കാൻ പറ്റത്തു, അവർ അവരുടെ ആശുപത്രി വലുതാവത്തുള്ളൂ. അപ്പം അങ്ങനെ ഇരുന്നപ്പം അതിൽ നിന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലായി. പല ട്രെയിനിങ്ങും പല കാഴ്ചപ്പാടും പല ടി വി പ്രോഗ്രാമിലും കൂടി മനസ്സിലായി ഈ വിഷവസ്തുക്കൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള മാരക അസുഖങ്ങൾക്ക് നമ്മൾ അടിമയാകി പോകുന്നതെന്ന് മനസ്സിലായി തുടങ്ങിയതിന് ശേഷമാണ് ജൈവത്തിലോട്ട് വന്നത്. ജൈവം എന്ന് പറയുമ്പം രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഉപയോഗിക്കാത്ത ഒരു കൃഷി സമ്പ്രദായമാണ്. അത് അവനവൻ്റെ വീട്ടിൽ, അതായത് ഒരു അഞ്ച് സെൻറ്റോ ഒന്നര സെൻറ്റോ ഒരു സെൻറ്റോ ഉള്ള ഭൂമി ഉള്ളവരാണെങ്കിൽ പോലും അവനവൻ്റെ വീട്ടിൽ പണ്ട് കാലത്ത് അമ്പത് വർഷങ്ങൾക്ക് മുൻപ് കൃഷി ചെയ്തിരുന്ന കൃഷി സമ്പ്രദായം വ്യവസ്ഥയിലോട്ട് മാറിയതാണ് ഈ ജൈവ കൃഷി എന്ന് പറയുന്നത്. കാര്യം രാസവളം ചേർക്കുന്നില്ല, രാസ കീടനാശിനികൾ ചേർക്കുന്നില്ല, മണ്ണ് അതിനകത്ത് ചാണകം, കോഴിവളം, കരിയില, ഗോമൂത്രം എന്നിവ ഉപയോഗിച്ച് അവനവൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള സർവത്ര ഭക്ഷണ സാധനങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്ത് എടുക്കാം എന്നുള്ള ഒരു അനുഭവം കേരള ജനതയ്ക്ക് ഇപ്പം വന്നിട്ടുണ്ട്. അപ്പം കേരളം തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ ഇപ്പം അവരവരുടെ ടെറസുകളിലും ഉള്ള സ്ഥലത്തും നല്ല രീതിയിൽ കൃഷി ചെയ്തു വരുന്നു. അതിന് തെളിവാണ് ഇപ്പോൾ കൂണ് പോലെ മുളച്ചു പൊങ്ങിയ കർഷക ഗ്രൂപ്പുകൾ പല പല പേരിലറിയപ്പെടുന്ന കർഷക ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ നമ്മളൊന്ന് പങ്കെടുത്ത് നോക്കണം. ജീവൻ വെച്ച ആൾക്കാർ വരുന്നത്, അവിടെ വിത്തുകൾ കൈമാറുന്നു, ചെടികൾ കൈമാറുന്നു. ഇതെല്ലാം കൊണ്ടുപോയി അവർ അവിടെ നിന്ന് കിട്ടുന്ന ക്ലാസ് അനുസരിച്ച് വീടുകളിൽ നടുന്നു, അതിൽ നിന്ന് ഫലങ്ങൾ കിട്ടുന്നു. ആ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു നോക്കിയപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറിയെക്കാട്ടിയും ഇത് കഴിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം നമ്മളൊന്ന് നടുക. ഒരു പത്ത് ഗ്രോ ബാഗിലൊരു പിന്നെ അഞ്ച് ചീര നടുന്നു, മുളക് നടുന്നു, വെണ്ടയ്ക്ക നടുന്നു, അല്ലെങ്കിൽ വഴുതന നടുന്നു. നമുക്ക് ആവശ്യമുള്ള, ഇപ്പം ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ളത് മാത്രം പോയി പറിച്ചെടുത്തോണ്ട് വന്ന് പാചകം ചെയ്താൽ മതി. കൂടുതൽ വാങ്ങിച്ചു കൊണ്ടുവച്ച് ആ സാധനങ്ങൾ കേടാകുന്നില്ല.
രാസകീടനാശിനികളില്ലാതെ വിളയിച്ചെടുക്കുന്ന ഇവയിൽ ഒരമ്മയും ആ അമ്മയുടെ കൈപുണ്യവും നിറഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് പുതുമണവാട്ടിയെപ്പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തക്കാളി, അതിനു മോടി കൂട്ടി നിൽക്കുന്ന വെണ്ട, ചുവപ്പണിഞ്ഞു നിൽക്കുന്ന ചീര എന്നുവേണ്ട പയർ, പാവൽ, പച്ചമുളക്, കൂർക്ക, ചുമന്ന മുളക്, ക്യാബേജ് എല്ലാം വിളയുന്ന പെൺമയുടെ സാക്ഷ്യങ്ങളായി ഇവിടെയുണ്ട്. അതിനിടയിൽ നിറങ്ങൾ വാരി വിതറിക്കൊണ്ട് നാലുമണിപ്പൂവ്, റോസ് തുടങ്ങിയ പൂച്ചെടികളും ഇവയ്ക്കിടയിലുണ്ട്.
ഈ കൃഷി ചെയ്ത് പഠിച്ചതിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പിന്നെ അലങ്കാര ചെടികളും പൂക്കളും ഉള്ള നിറച്ചും പൂക്കളുള്ള റോസും അതുപോലെ പത്ത് മണിയും ചെമ്പരത്തി, താമര, പിന്നെ ഇതെല്ലാം ഞാൻ നട്ട് നട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് തുമ്പിയും ബട്ടർഫ്ലൈയും പിന്നെ തേനീച്ച, ചെറിയ തേനീച്ച, വലിയ തേനീച്ച ഇവരൊക്കെ വരുന്നു. അപ്പം ഇവർക്ക് അതാ ഈ പൂക്കളും ചെടികളുടെ വെള്ളരിക്കയുടെ അതോ വഴുതനയുടെ അതോ പൂക്കൾ അത്ര പോരാ, അത് അത് മാത്രം തികയുന്നില്ല എന്ന് മനസ്സിലായി. മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവരുടെ ഇടയ്ക്ക് തന്നെ പല വിധത്തിലുള്ള അലങ്കാര ചെടികളും പൂക്കൾ വരുന്ന അലങ്കാര ചെടികളും നട്ടു തുടങ്ങി. നട്ടു തുടങ്ങിയതിന് ശേഷം പിന്നെ ഇതിനകത്ത് കീടനാശിനികളൊന്നും അടിക്കാത്തത് കൊണ്ടും അവർ ഇഷ്ടം പോലെ തേനീച്ചയും വലിയ തേനീച്ച, ചെറിയ തേനീച്ച, ബട്ടർഫ്ലൈ, തുമ്പി, പിന്നെ അങ്ങനെയുള്ള വണ്ട് എല്ലാവരും രാവിലെ വരുന്ന വണ്ടുകൾ പ്രത്യേകം, വൈകിട്ട് വരുന്ന നിശാശലഭങ്ങൾ, വൈകിട്ട് വിരിയുന്ന പൂ വരുമ്പോഴത്തേക്ക് നിശാശലഭങ്ങളെ ആകർഷിക്കാൻ പറ്റും. ഇതിൽ നിന്നുള്ള നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായും പോളിനേഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏതൊരു വെണ്ട എടുത്താലും ഏതൊരു പാവലെടുത്താലും മെയിൽ പിന്നെ ഫീമെയിൽ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് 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 നമ്മൾ ആഗ്രഹിക്കും ആ ഇത് കാ കിട്ടുമെന്ന്. പക്ഷെ അതിനകത്ത് പോളിനേഷൻ നടക്കണം. പോളിനേഷൻ നടക്കണമെങ്കിൽ നമ്മുടെ ഇവ ഇവരെല്ലാവരും വരണം. അപ്പോൾ ഇവർ വരണം. ഇവരെ എല്ലാവരെയും വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൂക്കളും അലങ്കാര ചെടികളും എല്ലാം നട്ട് വളർത്തിയത്. ഇഷ്ടം പോലെ ഇപ്പം തേനീച്ചയും പിന്നെ ബട്ടർഫ്ലൈയും തുമ്പിയും വണ്ടുകളും നിശാശലഭങ്ങളും വരുന്നു. എല്ലാ ഫീമെയിൽ പൂവും എനിക്ക് ഫലമായി കിട്ടുന്നു.
ഇവിടുത്തെ ആകർഷണം ഇതാണ്. സ്വർണവർണ്ണത്തിൽ കായ്ച്ചു കിടക്കുന്ന ചെറിയ ഓറഞ്ചാണ് ഇവരിൽ കേമൻ. അതുകൂടാതെ മുന്തിരി കൃഷിയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഫലവൃക്ഷങ്ങളിൽ മുമ്പന്മാരായ പേരയ്ക്ക, സപ്പോട്ട, അവക്കാഡോ, മുന്തിരി, റംബൂട്ടാൻ, ജാമ്പ, നാടൻ ജാമ്പ, ഡ്രാഗൺ ഫ്രൂട്ട്, കസ്റ്റാർഡ് ആപ്പിൾ, നെല്ലി, പപ്പായ, മുള്ളാത്ത, ഓറഞ്ച്, ലെമൺ വൈൻ, സബർജല്ലി, ബ്രസീൽ മൾബറി, മാവ്, ആപ്പിൾ എന്നിങ്ങനെ പോകുന്നു അമ്മയുടെ തോട്ടത്തിലെ ഫലവൃക്ഷങ്ങൾ.
ഇരുപത്തൊന്ന് ഐറ്റം ഫ്രൂട്ട്സ് ഞാൻ ഈ അഞ്ച് സെൻറ്റിനകത്ത് നട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമൻ എന്ന് പറയുന്നത് മുന്തിരിയാണ്, ഗ്രേപ്സാണ്. അതിന് ഞാൻ പന്തലൊക്കെ ഇട്ട് കൊടുത്തു. അതിന് കുറച്ച് പൈസ കുറച്ച് പൈസ മതി, കാര്യം നല്ല രീതിയിൽ പടർന്ന് കയറി പോകണം മുന്തിരി. അപ്പം മുന്തിരി മുന്തിരിയുണ്ട്. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം മുന്തിരി കായ്ക്കും. ഇപ്പോഴും മുന്തിരി കായ്ച്ചിട്ടുണ്ട്. ഈ ഒരു രണ്ട് മാസത്തിന് മുന്നേ മുന്തിരി കായ്ച്ച് ഞങ്ങൾ എടുത്തതാണ്. അപ്പം മുന്തിരിയുണ്ട്. ഓറഞ്ച്, ഓറഞ്ചിൻ്റെ കുരു നട്ട് മുളപ്പിച്ചതാണ്. ഓറഞ്ചുണ്ട്, പിന്നെ അവക്കാഡോ ഉണ്ട്, റംബൂട്ടാനുണ്ട്, പിന്നെ കസ്റ്റാർഡ് ആപ്പിളുണ്ട്, നെല്ലിക്കയുണ്ട്, മുള്ളാത്തിയുണ്ട്, പപ്പായ മൂന്നെണ്ണമുണ്ട്, പിന്നെ ഓറഞ്ചുണ്ട്. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ഐറ്റം ഫ്രൂട്ട്സ് വരെ ഇതിനകത്ത്. പേരയ്ക്കയുണ്ട്. പേരയ്ക്ക രണ്ടെണ്ണം, ഒന്ന് കിലോ പേരയ്ക്ക എന്ന് പറയുന്ന ഒരു വെറൈറ്റി പേരയ്ക്ക. പിന്നെ അല്ലാത്തത് വെള്ളയണി കാർഷിക കോളേജിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ പേരയ്ക്ക. ഇത് വെള്ള പേരയ്ക്കയാണ്. നിറച്ച് എപ്പോഴും ഇതിനകത്ത് പേരയ്ക്ക ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് മുൻവശത്ത് ഞാനൊരു പേര നട്ടിട്ടുണ്ട്. അത് ഒരു എന്താ ഒരു സബ്ബർ ജില്ലി മോഡൽ. ഇപ്പം നമ്മൾ മാർ കടയിൽ വാങ്ങാൻ കിട്ടും, ഫ്രൂട്ട്സ് കടയിൽ വാങ്ങാൻ. അങ്ങനെ സബ്ബർ ജില്ലി പോലെ ഇരിക്കുന്നൊരു പേരയ്ക്ക, അതിൻ്റെ തൈയും എനിക്ക് കിട്ടി, ഞാൻ മുന്നിലോട്ട് നട്ടിട്ടുണ്ട്.
പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. വളമുണ്ടാക്കുന്നതിൽ ചെറിയ പൊടിക്കൈകൾ ചേർത്താണ് ഇവിടെ തയ്യാറാക്കുന്നത്. ജൈവവളങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി അമ്മ പറയുന്നു.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന വളമാണ് യൂസ് ചെയ്യുന്ന, അച്ഛൻ പറഞ്ഞു തന്ന അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് മിക്സ് ചെയ്യുന്നത്? അത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്.
വളമുണ്ടാക്കുന്നത് പിന്നെ ചാണകം, ചാണകം, ഗോമൂത്രം, പിന്നെ എല്ലുപൊടി, പിന്നെ സ്യൂഡോമോണാസ്, കോഴിവളം, പിന്നെ വെർമി കമ്പോസ്റ്റ്, അങ്ങനെ ഇത്രയും ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് ഞാൻ വളം ഉണ്ടാക്കുന്നുണ്ട്. അതിനൊരളവുണ്ട്. ആ പ്രത്യേക രീതിയിലൊരു കൂട്ട് തയ്യാറാക്കി അതിനകത്ത് പത്ത് ഐറ്റമാണ് ചേരുന്നത്. ആ പത്ത് ഐറ്റം കൂടെ ചേർത്ത് കുഴച്ച് പത്ത് ദിവസം തണലത്ത് വച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇവർക്ക് ഓരോ ഓരോ ഉരുള പോലെ ഉരുട്ടി മണ്ണ് മാറ്റിയിട്ട് അത് അവരുടെ മൂടിൽ ഇട്ട് കൊടുത്താൽ മതി. ചെടിക്കൊന്നും ഒരു ദോഷവും സംഭവിക്കില്ല. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ജ്യൂസായിട്ടാണ് ഇവർക്ക് കിട്ടുന്നത്. ഇതിനകത്തുനിന്ന് വൈറ്റമിൻ കിട്ടുന്നുണ്ട്, പിന്നെ മൈക്രോ മൈക്രോ ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ട്. സംയുക്തമായൊരു പോഷക ആഹാരമാണ് ഇത്. ഇത്രയും കൂടെ ചേർത്ത് ഇവർക്ക് പത്ത് ദിവസം പുളിപ്പിച്ചതിന് ശേഷം കൊടുക്കുന്നത്.
രാസവളങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ ആവശ്യക്കാരും ഏറെയാണ്.
തൊട്ടടുത്ത വീട്ടിലെ സാറ് പിന്നെ വെച്ചോ പശുവിനെ വളർത്തുന്നുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ ഈ അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കൃഷിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു പച്ചമുളകാണെങ്കിലും മാഡം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, മാഡത്തിൻ്റെ ആവശ്യം കഴിഞ്ഞ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എനിക്ക് തരണം, ഞാൻ വില തരാമെന്ന്. അങ്ങനെ ഞങ്ങളുടെ ആവശ്യത്തിന് എടുത്തിട്ട് അധികമുള്ള സാധനം സാറിന് കൊടുക്കും. ജൈവ ഇന്നത്തെ ജൈവത്തിൻ്റെ വില എത്രയാണോ അത്രയും, അതിൽ പത്ത് രൂപയെങ്കിലും കൂടുതലേ സാറ് തരത്തുള്ളൂ.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ പച്ചക്കറികളും ഫലങ്ങളും ഈ അമ്മ ചെറിയ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. അതും വളരെ മനോഹരമായി തന്നെയാണ്. അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ കൃഷിയോടുള്ള സ്നേഹം ഈ പ്രായത്തിലും ആവേശത്തോടെ ഈ അമ്മ കാത്തുസൂക്ഷിക്കുന്നു.
എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് ഒരു അമ്പത് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ മുന്നേ ഒരു പതിനെട്ട് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങളുടെ അന്നത്തെ കാലത്ത് എല്ലാ മിക്ക വീടുകളിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ദാരിദ്ര്യം അനുഭവിച്ചിരുന്നു. അപ്പം ഒരു നേരം ചക്ക കഴിക്കുക, അല്ലെങ്കിൽ വീട്ടിൻ്റെ മുറ്റത്ത് നടുന്ന കപ്പ പുഴുങ്ങി കഴിക്കുക, അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കുക, അങ്ങനെ വീട്ടിനകത്തുള്ള സാധനങ്ങൾ കഴിച്ച് ജീവിച്ചതുകൊണ്ട് പട്ടിണി എന്താണെന്ന് വിശപ്പെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ വിശപ്പ് മാറാൻ വേണ്ടി എൻ്റെ അച്ഛൻ ചേമ്പ്, ചേന, കാച്ചിൽ, വാഴ, തെങ്ങ് ഇങ്ങനെയുള്ള ഇത്യാദി സാധനങ്ങൾ പതിനെട്ട് സെൻറ്റിലും നട്ട് വളർത്തി. അച്ഛന് ഒരു കർഷകനല്ല എങ്കിലും പതിനെട്ട് സെൻറ്റ് ഭൂമി വെറുതെ കിടക്കുന്നത് കണ്ടിട്ട് വിഷമം തോന്നി. പിന്നെ ഞങ്ങളുടെ വിശപ്പ് മാറ്റാൻ, കാര്യം വെളിയിൽ ചെന്ന് കാച്ചിലിനും ചേനയ്ക്കും ചേമ്പിനൊക്കെ പൈസ കൊടുക്കുമ്പോൾ ഒരുപാട് കാശാവുന്നു. ഇത് സ്വന്തം വീട്ടിൽ കൃഷി ചെയ്യുവാണെങ്കിൽ അവനൊരിഷ്ട രീതിയിൽ കഴിക്കാമല്ലോ. അങ്ങനെ അന്ന് പണ്ടൊക്കെ വിളയില പശുക്കളെയൊക്കെ കൊണ്ട് കെട്ടുന്നത്. അപ്പോൾ അന്ന് പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും പ്രധാനമാണെന്നുള്ളത് അന്നേ നമ്മുടെ തലമുറ അച്ഛൻ്റെ കാലഘട്ടത്തിലുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. അത് ശാസ്ത്രീയമായിട്ടല്ല, അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. അപ്പോൾ ചാണകം വാരാൻ അച്ഛൻ പിന്നെ വിളയിൽ പോവും. അപ്പം ഞാനും അച്ഛൻ്റെ കുട്ടിക്കാലമാണ് പോവും. രണ്ട് ബക്കറ്റ് നിറച്ചും ചാണകവും വാരി തിരിച്ചു വരും. പക്ഷെ അത് അച്ഛൻ ഇത് എന്താ ചെടികൾക്ക് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ചേമ്പിൻ്റെ മൂടും ചേനയുടെ മൂടും ഒക്കെ ഈ മണ്ണും ഇലകളും എല്ലാം മാറ്റിയതിന് ശേഷം ഈ ചാണകം അതിൻ്റെ മൂടിന് ചുറ്റും പുതച്ച് വയ്ക്കുക, പുതയിടുക എന്നുള്ളത്. അത് ഇട്ടതിന് ശേഷം മണ്ണും ഈ മാറ്റിയ മണ്ണ് തന്നെ തിരിച്ചിടുന്നു. പിന്നെ കുറേ ച ചവറും കരിയിലയും കൂടെ കൂട്ടിയിടുന്നു. ഒരു കുറച്ച് മാസം അതിൻ്റെ കാലാവധി ആകുമ്പോൾ, അതിൻ്റെ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് രാവിലെ കാപ്പി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇഡ്ഡലിയും ദോശയും പുട്ടും ഒന്നും തിരുവനന്തപുരം സിറ്റിയിൽ ഇന്ന് ഇഡ്ഡലിയും ദോശയും സാമ്പാറും ചപ്പാത്തിയും അല്ലാതെ വേറെ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ അന്ന് ഞങ്ങൾക്ക് രാവിലെ ചേമ്പായിരിക്കും, ഒരു ദിവസം ചേമ്പായിരിക്കും. അത് ഞങ്ങൾ ഞാനും അച്ഛൻ്റെ കൂടെ എന്തിനും ഞാൻ അച്ഛൻ്റെ പിറകെ പോകും. ഒരു കൗതുകം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗതുകത്തിൽ പോവും. പോകുമ്പം മണ്ണ് മാന്തിയതിന് ശേഷം അച്ഛൻ ഇങ്ങനെ ചേമ്പ് ഒടിച്ച് എടുക്കുന്ന രംഗമാണ്. അതോ വലിയ ചേമ്പാണ്. അപ്പം ചാണകത്തിൻ്റെ ഗുണം ഇതെന്താണെന്ന് അന്ന് അച്ഛനെനിക്ക് പറഞ്ഞു തന്നാണ്, മക്കളെ ഈ ചാണകവും ഈ കരിയിലയുമാണ് ഈ ചേമ്പ് ഇങ്ങനെ അത് അവരുടെ ആഹാരമാണ്, ചെടികളുടെ ആഹാരമാണ്. ഈ നല്ല ആഹാരം കൊടുത്തുകൊണ്ടാണ് ഇത്രയും നല്ല ചേമ്പ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ തന്നെ കൊണ്ടുവന്ന് ആ ചേമ്പൊക്കെ കഴുകി പുഴുങ്ങി കട്ടൻ ചായയിട്ട് ഞങ്ങൾക്ക് രാവിലെ കാപ്പി തരും. അടുത്ത ദിവസം ഞങ്ങൾ പോണത് കാച്ചിലിൻ്റെ മൂട്ടിലോട്ടായിരിക്കും. കാച്ചിൽ വെട്ടുമ്പം വലിയ കാച്ചിലായിരിക്കും. കാര്യം അന്ന് ഞങ്ങൾ ഓല വീടാണ്. അപ്പം ഓരോ വർഷവും ഓല കെട്ടുന്ന സമയത്ത് പിന്നെ ഈ ചപ്പ് ചവറുകൾ, ഓലയുടെ ചപ്പ് ചവറുകളും എല്ലാം പൊടിഞ്ഞ സാധനങ്ങൾ നമ്മൾ കൂട്ടിയിട്ടിട്ട് അച്ഛൻ കുഴിയെടുത്തതിന് ശേഷം ഈ ഓലയുടെ സാധനങ്ങളെല്ലാം എല്ലാ കുഴിയിലും കൊണ്ടിട്ടേക്കണത് കാണാം. എന്നിട്ട് ഈ ചേനയുടെ ഒരു നാമ്പ് വരും, ഈ മുളച്ച് വരുന്ന ഒരു നാമ്പുണ്ട്. ആ നാമ്പ് വരുമ്പം തന്നെ ഒരുപാട് വേരുകളൊക്കെ കാണും, കുഞ്ഞു കുഞ്ഞു വെളുത്ത വേരുകൾ. അതിന് നടുക്ക് ഈ ഇട്ട സ്ഥലത്ത് കുറേ ഇത് മാറ്റിയതിന് ശേഷം ഈ ചേനയുടെ കന്ന് മുളച്ച് വന്നത് നടും. എന്നിട്ട് മണ്ണ് അണച്ചു കൊടുത്തിട്ട് ഒരു മഴ വരുമ്പോഴത്തേക്കും നമ്മൾ ചെന്ന് നോക്കിയാൽ ചേന ഇങ്ങനെ പൊടിച്ച് ഇല വിടരത്തില്ല, അതിൻ്റെ നാമ്പ് മാത്രം ഇങ്ങനെ നിൽക്കുന്നതാണ്. അത് വരുമ്പോൾ തന്നെ എൻ്റെ അച്ഛൻ പറയും ഇതിന് നല്ല ചേനയായിരിക്കും, വലിയ ചേനയായിരിക്കും. കാച്ചിൽ വളർന്നു വരുമ്പോഴത്തേക്കും പറയും ഇത് ശരിക്കും കാച്ചിൽ കിട്ടുമെന്ന്. അങ്ങനെ ചെന്ന് വെട്ടി നോക്കുമ്പം ഭയങ്കരമായിട്ട് കാച്ചിൽ ദൂരെ ദൂരെ പോയിരിക്കും, ഒരു മുട്ടൻ കാച്ചിലായിരിക്കും.
അന്ന് എൻ്റെ അച്ഛൻ പറയുന്നത് അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് തട്ടും, അതുകൊണ്ട് നമുക്ക് രാത്രി തോണ്ടിയെടുക്കാമെന്ന് പറഞ്ഞ് വീണ്ടും ഓലയൊക്കെ ഇട്ട് മറിച്ചിട്ട് അച്ഛൻ രാത്രി വന്നു അതിന് ഞങ്ങളെല്ലാവരും കൂടെ പോയി തോണ്ടി. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾക്ക് കാച്ചിലാ പുഴുങ്ങി തരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അതും ജൈവമാണ്. അന്ന് രാസവളവും കീടനാശിനിയെക്കുറിച്ചും ഒരു അറിവില്ലായിരുന്നു. അപ്പം നമ്മുടെ ഈ ഈ ഈ ഈ പിന്നെ ഓലയുടെ ചവറും ചപ്പും ഒക്കെ ചെടിക്ക് പിന്നെ എനർജി വരാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണെന്നുള്ളത് എനിക്ക് ചിന്തിച്ച് തുടങ്ങിയത് അന്ന് മുതലാണ്. പിന്നെ ഞാൻ ഞാൻ വീട്ടിൽ ചെടിയൊക്കെ നടും, ഞാനും കൃഷി ചെയ്യും, ഇതുപോലെയൊക്കെ കിട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത് പശുവുണ്ട്, ആ പശു ഉള്ള വീട്ടിൽ ചെന്ന് ഗോമൂത്രം കൊടുക്കും. പക്ഷെ അന്ന് എനിക്ക് അളവൊന്നും അറിഞ്ഞുകൂടാത്തത് കൊണ്ടും കുറച്ച് വെള്ളം ചേർത്ത് ഞാൻ ആ ചീരയിലും ഒക്കെ ഞാൻ തളിച്ചു കൊടുക്കുമ്പം അടുത്ത ദിവസം ചെന്ന് ചീര കാണുമ്പോൾ ചീര നല്ല സമ്പുഷ്ടിയായിട്ട് എണീറ്റ് നിൽക്കുന്ന കാണുന്നാൽ നമുക്ക് അപ്പോൾ തന്നെ പറിച്ച് തിന്നാൻ തോന്നും. പയറെല്ലാം ഒരുപാട് വളർന്ന് പയറ് നിൽക്കും, പച്ചയ്ക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. അപ്പോഴും അതിൽ നിന്നൊക്കെ ഉൾക്കൊണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകത്തിനെയും ഗോമൂത്രത്തിനെയും എല്ലാം വേറെ ഒരു വളവും ഇല്ലെന്ന് മനസ്സിലായത് അന്ന് തൊട്ടാണ്. പിന്നെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ കൃഷി ചെയ്യുന്നത്.
ഇപ്പോഴും ആ ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
കാര്യം ഇവിടെ എനിക്ക് പശുവിനെ വളർത്താനുള്ള സൗകര്യമില്ല, മേഡം കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് കൃഷിയൊക്കെ ഉണ്ട്, ബാക്കിലും ഒക്കെ ഉണ്ട്. ഒരു പശുവിനെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വള സ്ഥല സൗകര്യമില്ല. പക്ഷെ തൊട്ടടുത്ത വീട്ടിലെ സാറ് പിന്നെ വെച്ചോ പശുവിനെ വളർത്തുന്നുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ ഈ അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കൃഷിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു പച്ചമുളകാണെങ്കിലും മാഡം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, മാഡത്തിൻ്റെ ആവശ്യം കഴിഞ്ഞ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എനിക്ക് തരണം, ഞാൻ വില തരാമെന്ന്. അങ്ങനെ ഞങ്ങളുടെ ആവശ്യത്തിന് എടുത്തിട്ട് അധികമുള്ള സാധനം സാറിന് കൊടുക്കും. ജൈവ ഇന്നത്തെ ജൈവത്തിൻ്റെ വില എത്രയാണോ അത്ര, അതിൽ പത്ത് രൂപയെങ്കിലും കൂടുതലേ സാറ് തരത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് സാറ് എനിക്ക് ചാണകം, അവിടെ വെച്ചൂർ പശുവാണുള്ള ഒരു മൂന്ന് മൂന്ന് പശുവുണ്ട്. അപ്പോൾ ആ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും സാറ് അവിടെ പിന്നെ ബംഗാളി പയ്യന്മാരാ പണിക്ക് നിൽക്കുന്നത്. അപ്പോൾ അവരെ കൊണ്ട് ചുമന്ന് എനിക്ക് എൻ്റെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് സാറ് അതിന് അഞ്ച് പൈസ പോലും വാങ്ങുന്നില്ല. അതെനിക്കൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ പച്ച ചാണകം കിട്ടുമ്പം തന്നെ എനിക്ക് ചെടികൾക്ക് കൊണ്ട് ഇട്ട് കൊടുക്കാൻ ഭയങ്കര സന്തോഷമാണ്. കാര്യം അവർ സന്തോഷമായിട്ട് നിൽക്കുന്ന കാണുമ്പം, രാവിലെ വന്ന് ഒന്ന് നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കുന്ന കാണുമ്പം ഭയങ്കര മനസ്സിന് ഭയങ്കര ആഹ്ലാദമാണ്.
എന്തൊക്കെ മിക്സ് ചെയ്താണ് ഈ വളം ഉണ്ടാക്കുന്നത്?
വളമുണ്ടാക്കുന്നത് പിന്നെ ചാണകം, ചാണകം, ഗോമൂത്രം, പിന്നെ എല്ലുപൊടി, പിന്നെ സ്യൂഡോമോണാസ്, കോഴിവളം, പിന്നെ വെർമി കമ്പോസ്റ്റ്, അങ്ങനെ ഇത്രയും ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് ഞാൻ വളം ഉണ്ടാക്കുന്നുണ്ട്. അതിനൊരളവുണ്ട്. ആ പ്രത്യേക രീതിയിലൊരു കൂട്ട് തയ്യാറാക്കി അതിനകത്ത് പത്ത് ഐറ്റമാണ് ചേരുന്നത്. ആ പത്ത് ഐറ്റം കൂടെ ചേർത്ത് കുഴച്ച് പത്ത് ദിവസം തണലത്ത് വച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇവർക്ക് ഓരോ ഓരോ ഉരുള പോലെ ഉരുട്ടി മണ്ണ് മാറ്റിയിട്ട് അത് അവരുടെ മൂടിൽ ഇട്ട് കൊടുത്താൽ മതി. ചെടിക്കൊന്നും ഒരു ദോഷവും സംഭവിക്കില്ല. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ജ്യൂസായിട്ടാണ് ഇവർക്ക് കിട്ടുന്നത്. ഇതിനകത്തുനിന്ന് വൈറ്റമിൻ കിട്ടുന്നുണ്ട്, പിന്നെ മൈക്രോ മൈക്രോ ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ട്. സംയുക്തമായൊരു പോഷക ആഹാരമാണ് ഇത്. ഇത്രയും കൂടെ ചേർത്ത് ഇവർക്ക് പത്ത് ദിവസം പുളിപ്പിച്ചതിന് ശേഷം കൊടുക്കുന്നത്.
കൃഷിയോടുള്ള സ്നേഹം അത് ആ അമ്മയുടെ വാക്കുകളിൽ വ്യക്തമായി അറിയാൻ സാധിക്കും.
ഞാനതിലന്നത്തെ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. കാര്യം പിന്നെ എനിക്കതൊരു കൂട്ടായ്മ തന്നെയുണ്ട് കർഷകരുടെ. പിന്നെ വെള്ളായണി കാർഷിക college, K V K Mitra Niketan, R A T T C Kazhakkoottam, ഇങ്ങനെയുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഒരുപാട് ക്ലാസ്സും ശാസ്ത്രീയമായി നമുക്ക് എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളൊരു ക്ലാസ്സും, പിന്നെ വളം നിർമ്മാണം ചെയ്യുന്നത്, അതായത് പിന്നെ മണ്ണിര കമ്പോസ്റ്റ്, അല്ലാത്ത നമ്മുടെ കരിയില എല്ലാം കൂടെ ചേർത്തുള്ളൊരു കമ്പോസ്റ്റ്, അല്ലാതെ പോഷക സമൃദ്ധമായ ഒരു വളനിർമ്മാണം, ഇതെല്ലാം നമുക്ക് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുകയും മറ്റ് ഗ്രൂപ്പിൽ നിന്നും പലരും ചെയ്യുന്ന അറിവുകൾ ഞങ്ങൾ ഒത്തുകൂടുമ്പോൾ പങ്കുവയ്ക്കാറുണ്ട്. ഈ കൃഷി ചെയ്യുമ്പം തന്നെ മാനസിക ഉല്ലാസം കിട്ടി കുറേ അസുഖം മാറി കിട്ടുന്നുണ്ട്. മാനസികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേർക്ക് മാറിയ കഥകൾ പറയുന്നുണ്ട്.
അമ്മയ്ക്ക് കർഷക അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ത് അവാർഡാണ് കിട്ടിയത്?
സി ടി സി ആർ ഐയിലെ സയൻറ്റിസ്റ്റും സാറും കൂടെ വന്ന് എൻ്റെ കൃഷിയിടങ്ങൾ കണ്ടു. ഞങ്ങളെ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും കൃഷി സ്ഥലങ്ങളെല്ലാം ചെന്ന് വീക്ഷിച്ചിട്ട് അതിൽ നല്ല മികച്ച രീതിയിൽ കൃഷി ചെയ്തവർക്ക് ആണ് ആദരിച്ചത്. ആത്മയുടെ ഒരു ആദരവായിരുന്നു അത്. നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ അഡ്വക്കേറ്റ് സുനിൽകുമാർ സാറിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് അവാർഡ് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം എനിക്ക് സിദ്ധിച്ചു. അതോടുകൂടി എനിക്ക് മനസ്സിലായി പ്രവർത്തിച്ചാൽ നേടാൻ കഴിയും എന്നുള്ളൊരു സന്തോഷം എനിക്ക് മനസ്സിൽ തോന്നി. അതിനുശേഷം ഞാൻ നന്നായിട്ട് കുറച്ചും കൂടെ ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയതാണ് ഈ ഇരുപത്തൊന്ന് ഐറ്റം ഫ്രൂട്ട്സ് ചുറ്റും നട്ടു തുടങ്ങിയത്.
ഒറ്റയ്ക്കാണ് ഈ ജോലികളെല്ലാം ചെയ്യുന്നത്. എല്ലാവരും വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണം എന്നാണ് ഈ അമ്മയുടെ ആഗ്രഹം. എല്ലാവരും സമയമില്ല എന്നാണ് പറയുന്നതെന്നാൽ അസുഖം വന്നു കഴിഞ്ഞിട്ട് എന്തു ചെയ്യണം എന്ന് ആലോചിച്ചിട്ട് കാര്യമുണ്ടോ എന്നാണ് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നത്.
ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ ഇവിടെ നിന്ന് കൃഷി ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് സമയം നമ്മൾ ചിലവഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം തന്നെ നമുക്കിവിടെ കൃഷി ചെയ്യാം.
പോയിട്ട് നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരു ആദായം കണ്ടെത്താനും നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഭാഗം നമുക്ക് ആദായം കണ്ടെത്താനും പറ്റുന്നുണ്ട്. വലിയ അസുഖങ്ങളൊന്നും ഈ നിമിഷം വരെ ഇവിടെ ഉണ്ടായിട്ടില്ല, ഇവിടെ ആർക്കും ഉണ്ടായിട്ടില്ല. ആശുപത്രിയിലോ മരുന്ന് മെഡിക്കൽ സ്റ്റോറിൻ്റെ മുന്നെയോ ക്യൂ നിൽക്കാതെ, അല്ലെങ്കിൽ ആയിരക്കണക്കിന് പൈസ കൊണ്ടുവന്ന് അവിടെ കൊടുത്ത് ആ മരുന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടാവുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ ഈ ജൈവ കൃഷിയിൽ നിന്നും മാറ്റിയെടുക്കാൻ പറ്റും.
ഇതിനായി കൂടുതൽ വനിതകൾ മുന്നോട്ട് വരണം. ഈ അമ്മ കൃഷിയിടത്തിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നു.
ഇപ്പം ടെറസിൽ കൃഷി ചെയ്യുന്നവർ നമ്മൾ നമ്മൾ ചെയ്യുന്ന കൃഷി അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിൽ പോയി കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്. പക്ഷെ ചെയ്യാതിരിക്കുന്നവരോടാണ് എനിക്ക് കുറച്ചും കൂടി പറയാനുള്ളത്. കാര്യം ചിലവർ പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഷം തിന്നാലും മരിക്കും, വിഷം തിന്നില്ലേലും മരിക്കും, പിന്നെ എന്ത് കഴിച്ചാലെന്താ എന്നാണ് അവരുടെ ചിന്ത. പക്ഷെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പോഴാ വിളിച്ച് ചോദിക്കുന്നത്, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാനിനി എന്ത് ഭക്ഷണമാണ് കഴിക്കാൻ? വന്ന് നാൽപ്പത് ശതമാനവും കൂടി ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുമ്പോൾ വിളിച്ച് ചോദിച്ചിട്ടോ നമ്മൾ എന്തെങ്കിലും കൃഷി അന്നേരം ചെന്ന് തുടങ്ങിയിട്ടോ ഒരു കാര്യവുമില്ല. അപ്പോൾ തുടങ്ങുന്നത് നേരത്തെ നമുക്കിത്തിരി ആരോഗ്യം, വയസ്സൊന്നും ഇതിനകത്തൊരു പ്രശ്നമല്ല, എത്ര പ്രായമുള്ളവർക്കും കൃഷി ചെയ്യാം. പക്ഷെ മനസ്സാണ് വേണ്ടത്. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റും. ആ ഉടമയുടെ കൂടെ എന്നെ പോലെയുള്ള ഒരു ആയിരം പേര് കൂട്ടു നിൽക്കും. വിത്ത് കൊടുക്കാനോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ മണ്ണൊരുക്കി സഹായിച്ചു കൊടുക്കാനോ വന്ന് സഹായിക്കാനോ ഒക്കെ ആൾക്കാരുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് കൃഷി ചെയ്യണമെന്നുള്ള ആൾക്കാർക്ക്, വെളിയിൽ നിന്ന് പച്ചക്കറി വാങ്ങണ്ട എന്നുള്ള ഉള്ള ആൾക്കാർക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവനവൻ്റെ വീട്ടിലെ ഉള്ള സ്ഥലത്ത് വെച്ച് ഉള്ള മണ്ണ് ഉപയോഗിച്ച് നല്ല രീതിയിൽ കൂട്ടായ്മയോടുകൂടി ഇങ്ങനെയുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് അറിവ് നേടിയതിന് ശേഷം കൃഷി ചെയ്യാം. പിന്നെ നമ്മുടെ കൃഷിഭവൻ, ഗവൺമെൻറ്റിൻ്റെ ഒരു കൃഷിഭവൻ ഗ്രൂപ്പുണ്ട്. ആ കൃഷിഭവനും അവരും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അവിടെ നിന്ന് ചെടിയും ചട്ടിയും പൂക്കളും എല്ലാം അവിടെ നിന്നും തരുന്നുണ്ട്. അപ്പം അങ്ങനെയും നമുക്ക് വേണമെന്നുള്ളവർക്ക് കൃഷി ചെയ്യാം. അങ്ങനെ വേണമെന്നുള്ള അങ്ങനെയും കൃഷി ചെയ്യാം. പിന്നെ ഞങ്ങൾ ഈ കൃഷി ചെയ്യാത്തവരോടും ചിലപ്പം പത്ത് ചെടിയേ ഉള്ളൂ, അവർക്കൊരു പത്ത് ചെടിയും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളിൽ നിന്നുള്ള വിത്ത്, വെണ്ടയായാലും ചെടിയായാലും പയറായാലും പിന്നെ കറിവേ, ഒരു വീടിനകത്ത് ആദ്യം നട്ട നടേണ്ട ഒരു ചെടിയെന്ന് പറയുന്നത് കറിവേപ്പിലയാണ്.
ചിലർ കറിവേപ്പില എന്ത് പറഞ്ഞാലും എത്ര ക്ലാസ് എടുത്താലും കറിവേപ്പില നിങ്ങൾ നട്ട് വയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യത്തില്ല. ഒടുക്കം അവസാനം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ കറിവേപ്പില നടാത്തത്, എന്താണ് പ്രശ്നം? നിങ്ങൾ ഈ കറിവേപ്പില വിഷത്തിൽ മുക്കിയെടുത്ത് കൊണ്ടുവരുന്ന കറിവേപ്പിലയെ തിന്നോളെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ വർത്തമാനം എന്താണെന്നറിയാവോ? കറിവേപ്പില നടുന്നതാരോ ആ കറിവേപ്പ് വളർന്ന് ആ ആളിൻ്റെ പൊക്കമാകുമ്പോൾ നട്ട ആളാരാണോ അയാൾ ചത്തുപോകും എന്നാണ് പറഞ്ഞത്. ഞാൻ വിളിച്ചോണ്ട് വന്നു, എൻ്റെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വന്നു, ഇവിടെ വിളിച്ചോണ്ട് വന്നു. ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ ഈ വീ ഞങ്ങൾ ഈ ഇവിടെ സ്ഥലത്ത് വന്നിട്ട് മുപ്പത് വർഷമായി. വന്ന അന്ന് ഞാൻ ആദ്യം നട്ടത് കറിവേപ്പിലയാണ്. കാര്യം എനിക്ക് ഓടിച്ചെന്ന് എനിക്ക് ആവശ്യമുള്ള ഫ്രഷായിട്ടുള്ള വിഷമില്ലാത്തൊരു കറിവേപ്പില എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കറിവേപ്പില നട്ട്. ഇതാ നോക്ക്, എന്നെക്കാളും തടിയും തണ്ടും പൊക്കവും ഉണ്ട്. നെല്ലിയുടെ അത്ര പൊക്കത്തിൽ വളർന്നു വന്ന ഈ കറിവേപ്പില, നിങ്ങൾ കറിവേപ്പിൻ്റെ മരം നിങ്ങൾ കാണ്, എൻ്റെ ഇത് നോക്ക്. അപ്പം ഞാൻ മരിച്ചിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. എങ്ങനെയെങ്കിലും തമിഴൻ്റെ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ വാങ്ങണം, പാണ്ടികളുടെ വാങ്ങണം, അതാണ് ചിലരുടെ ഉദ്ദേശം. അത് അവർ അതിരി കടക്കാൻ അവർ തയ്യാറല്ല. നാരകം ഇതുപോലെ തന്നെ, നാരകം നട്ടാൽ നശിച്ചു പോകും കുടുംബം. പക്ഷേ തമിഴ്നാട്ടിൽ നടുന്നത് മൊത്തവും പെണ്ണുങ്ങളാ നാരകം നടുന്നത്. അവിടെ നിന്നാണ് ഈ ഇറക്കുമതി മൊത്തവും നമ്മളെ വീ നാട്ടിലോട്ട് വരുന്ന നാരകം. അവരാരും ചത്തില്ല. അപ്പം ഇതെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. അതുകൊണ്ട് അതെല്ലാം മാറ്റിയിട്ട് മനസമാധാനത്തോടെയും സന്തോഷത്തോടും കൂടി കൃഷിയിലോട്ട് ഇറങ്ങുക. അവരെ സഹായിക്കാൻ എന്നെ പോലെയുള്ള ആയിരം പേരുണ്ട്, സഹായിക്കും തീർച്ചയാണ്.
മനസ്സുണ്ടെങ്കിൽ ആർക്കും കൃഷി ചെയ്യാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അമ്മ.
ഈ വനിതാ ദിനത്തിൽ ജൈവ കൃഷിയുടെ അനുഭവങ്ങൾ പങ്കുവച്ചത് രാജലക്ഷ്മി അമ്മയാണ്. അമ്മ ഒരുപാട് നന്ദി. അതുപോലെ തന്നെ വനിതാ ദിന ആശംസകൾ.
ആശംസകൾ.
Thank you.
Thank you.